തൃശ്ശൂർ ചേരുംകുഴിയിൽ വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചു. ചേരുംകുഴി സ്വദേശി സുരേഷിന്റെ മകൻ സരുണാണ് മരിച്ചത്. YS Abhinanda വിവരങ്ങൾ നൽകും തൃശ്ശൂരിൽ നിന്ന്. അഭിനന്ദ്, എങ്ങനെയാണ് ഈ അപകടം സംഭവിച്ചത്?
വിജയകുമാർ, അല്പസമയം മുൻപാണ് കുട്ടി മരിച്ചതായി സ്ഥിരീകരിച്ചത്. ഇന്ന് ജ്യേഷ്ഠനും അനുജനും കൂടി മീൻ പിടിക്കുന്നതിന് വേണ്ടിയിട്ടായിരുന്നു പുഴയിലേക്ക് പോയത്. അങ്ങനെ വലിയ ഒഴുക്കിൽപ്പെടുകയായിരുന്നു. സരുൺ, ഇവർ രണ്ടുപേരും മുങ്ങിക്കിടക്കുന്നതായിട്ട് നാട്ടുകാർ കാണുന്നു. ഇവർ രണ്ടുപേരെയും ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മൂത്ത മകനായ സരുൺ മരിക്കുകയായിരുന്നു. അനുജനായിട്ടുള്ള അരുണിനെ നാട്ടുകാർ ഉടൻ തന്നെ രക്ഷപ്പെടുത്തി ആശുപത്രിയിൽ എത്തിച്ചിരുന്നു. രണ്ടുപേരെയും ജൂബിലി മിഷൻ ആശുപത്രിയിൽ എത്തിച്ചു. ആശുപത്രിയിൽ എത്തിച്ച സമയത്ത് തന്നെ സരുൺ മരിക്കുകയായിരുന്നു. റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയായ സുരേഷിന്റെ മക്കളാണിവർ. ഇവർ മീൻ പിടിക്കുവാൻ വേണ്ടിയിട്ടായിരുന്നു ആ ഭാഗത്തെത്തിയത്. മണ്ണൂത്തി പോലീസ് ഉടൻ തന്നെ സ്ഥലത്തെത്തി ഇൻക്വസ്റ്റ് നടപടികളൊക്കെ ആരംഭിച്ചിട്ടുണ്ട്. മരിച്ച സരുണിന്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് ശേഷം ബന്ധുക്കൾക്ക് കൈമാറും. അരുണിന്റെ ആരോഗ്യനില തൃപ്തികരമാണെന്നാണ് ഇപ്പോൾ ആശുപത്രി അധികൃതർ വ്യക്തമാക്കുന്നത്. എന്തായാലും വലിയ ഒരു അപകടമായിരുന്നു ആ സമയത്ത് ഉണ്ടായിരുന്നത്. ആ പുഴയിൽ നേരത്തെയും ഒഴുക്ക് ഉണ്ടായിരുന്നു, ശക്തമായ മഴയും അവിടെ ഉണ്ടായിരുന്നു. ജാഗ്രതാ നിർദ്ദേശമടക്കമുള്ള സ്ഥലത്തേക്കാണ് കുട്ടികൾ മീൻ പിടിക്കുന്നതിന് വേണ്ടി പോയത്. മൂത്ത മകനാണ് മരിച്ചത്. ഇളയ മകന്റെ ആരോഗ്യനില തൃപ്തികരമാണ്. ചേറ്റുകുഴി സ്വദേശിയായിട്ടുള്ള
യെസ്, ഒരു ദാരുണ സംഭവമാണ്. തൃശ്ശൂർ ചേരുംകുഴിയിൽ ഒരു വിദ്യാർത്ഥി കുളത്തിൽ മുങ്ങി മരിച്ചു. ചേരുംകുഴി സ്വദേശി സുരേഷിന്റെ മകൻ സരുണാണ് മരിച്ചത്. YS അഭിനന്ദാണ് വിവരങ്ങൾ നൽകിയത് തൃശ്ശൂരിൽ നിന്ന്.